ഉള്ളിന്റെ ഉള്ളിലൊടുക്കും കൊട്ടി മന്ത്രാക്ഷരങ്ങളിൽ ശ്രുതിയായി മാറി. സ്വാമി ശരണമയ്യപ്പ. ഉള്ളിന്റെ ഉള്ളിലൊടുക്കും കൊട്ടി മന്ത്രാക്ഷരങ്ങളിൽ ശ്രുതിയായി മാറി. അലയുന്നു ഞാനിന്നു അയ്യപ്പനെ സ്വാമി, അലയുന്നു ഞാനിന്നു അയ്യപ്പനെ പൂങ്കാവനത്തിന്റെ പുണ്യം തേടി.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണിത്. ഇവരെക്കുറിച്ചറിയാൻ ആരാധകർക്കും ആകാംക്ഷയുണ്ടാവും. അവർക്കായി പങ്കുവയ്ക്കുന്ന വീഡിയോ ആണിത്. SREERADHEYAM ഭജൻസ് 2019 തുടങ്ങിയ ഈ കൂട്ടായ്മയ്ക്ക് ഇന്ന് ലോകം മുഴുവൻ ആരാധകരുണ്ട്. കേരളത്തിൽ തുടക്കം കുറിച്ച ഈ കൂട്ടായ്മയെ തേടി ഇന്ന് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വരെ ആളുകൾ എത്താറുണ്ട്. ഇപ്പോൾ SREERADHEYAM ഭജൻസിന്റെ കോർഡിനേറ്ററും ഗ്രൂപ്പിലെ പ്രധാന ഗായികയുമായ CHIPPI SREERADHEYAM ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
SREERADHEYAM ഭജൻസ് 2019 തുടങ്ങിയതാണ് ഈ ഗ്രൂപ്പ്. പെൺകുട്ടികളാണ് ഇത് പാടുന്നത്. ഇതിൽ ഞാനാണ് മെയിൻ ലീഡ് ചെയ്യുന്ന ആള്. എൻ്റെ പേര് CHIPPI SREERADHEYAM എന്നാണ്. ഞാനാണ് പ്രോഗ്രാം നടത്തുന്നതും കോർഡിനേറ്റിങ്ങും എല്ലാം ഞാൻ തന്നെയാണ്. പിന്നെ ഒരു 4-5 ഇൻസ്ട്രുമെന്റ്സ് ആണ് നമ്മളുടെ കൂടെ വരുന്നത്. പക്കമേളം വായിക്കുന്നത് ആണുങ്ങളാണ്, നമ്മൾ ജെൻസ് ആണ് പക്കമേളം കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പം കേരളത്തിൽ മുഴുവൻ ഏകദേശം എല്ലാ ജില്ലകളിലും നമ്മൾ പ്രോഗ്രാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ UAE നമ്മൾ ദുബായിലായിരുന്നു ആധ്യാത്മിക സമിതിയുടെ അയ്യപ്പ ദർശനം എന്നുള്ള പ്രോഗ്രാം നമ്മളാണ് കഴിഞ്ഞ വർഷം 2022 പ്രോഗ്രാം ചെയ്തത്. പിന്നെ കേരളത്തിന് പുറത്ത് ഉള്ള സംസ്ഥാനങ്ങളിലും നമ്മൾ പ്രോഗ്രാം ചെയ്തു വരുന്നുണ്ട്. ഇപ്പം റീസെൻ്റ് ആയിട്ട് നമ്മളുടെ ഈ 1.7 മില്യൺ വ്യൂ ആയിട്ടുള്ള ആ വീഡിയോ കൊല്ലം ചവറ മേജർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നൊരു പ്രോഗ്രാമിന്റെ വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അപ്പം അത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഞങ്ങളുടെ പേജിൽ നിന്നാണിത് വൈറലായതെങ്കിലും മറ്റോരോ സോഷ്യൽ മീഡിയയിലെ പേജുകളിലും അതിങ്ങനെ തരംഗമായിക്കൊണ്ടേയിരിക്കുകയാണ് അയ്യപ്പന്റെ പാട്ടുകൾ. ഒരുപാട് പ്രോഗ്രാംസ് ഇതിനു മുമ്പേ നമ്മളുടെ ഒരു ഗണഗീതം വൈറലായിട്ടുണ്ടായിരുന്നു, ഒരു പരമപവിത്രമതാമി മണ്ണിൽ. അത് നമ്മളുടെ ഫസ്റ്റ് വൈറലായത് അതാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ ജനം TV-യിലൊക്കെ നമ്മളുടെ ഇന്റർവ്യൂവും ഒക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു നമ്മളെ പറ്റി. അപ്പം അതിനുശേഷം നമുക്ക് കണ്ടിന്യൂസ് പ്രോഗ്രാം ഉണ്ട്. ഇപ്പം ഇത് ഇറങ്ങിയതിന് ശേഷം ഇപ്പം മണ്ഡലകാലം തുടങ്ങി ഒരു വൃശ്ചികം 1 തൊട്ട് ഇതുവരെ നമുക്ക് നല്ലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. വലിയ കോയിക്കൽ കൊട്ടാരത്തിലുണ്ടായിരുന്ന പ്രോഗ്രാം കഴിഞ്ഞ ദിവസം. അപ്പം അങ്ങനെ നല്ല ഇതിപ്പോൾ വൈറലായണക്കെ കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഒന്നും കൂടി ജനങ്ങളിലേക്ക് എത്തി, കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഇതിലും ഒരുപാട് ഇപ്പോൾ ജനുവരിയിലൊക്കെ 30 ദിവസങ്ങളിലും നമുക്ക് പ്രോഗ്രാമുണ്ട്.
നല്ല ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പേജിൽ നമ്മളുടെ പേജിലിപ്പോൾ ഒരു 55,000 ആളുകളോളം ഉണ്ട്. അപ്പം നമ്മൾ ഏത് പാട്ടിട്ടാലും നല്ല റീച്ചാണ് എല്ലാത്തിനും. ലക്ഷങ്ങൾ വ്യൂവേഴ്സ് വരുന്നുണ്ട്.
ഇതുപോലെ SREERADHEYAM ഭജൻസ് ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.